പവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗാർമെൻറ്റ്സ് കമ്പനിയിലെ പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യാൻ വേദ തീരുമാനിക്കുന്നു. അങ്ങനെ തൊഴിലാളികളെയെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നോടൊപ്പം നിർത്തുന്നു. അവരെയെല്ലാം കൂട്ടുപിടിച്ച് വേദ ഒരു സമരം പോലെ തന്നെ, അതിന് പിറകിൽ വേദയാണെന്ന് അവർ മാനേജർക്ക് മനസ്സിലാവാത്ത തരത്തിലാണ് വേദ എല്ലാം ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും ചെന്ന് ടോയ്ലറ്റിൻ്റെ പൂട്ടെല്ലാം തല്ലി തകർക്കുന്നുണ്ട്. മാനേജർ ദേഷ്യത്തോടെ വന്ന് പറയുന്നുണ്ട്, ഇത്ര കാലം നിങ്ങൾക്ക് ഈ ധൈര്യമില്ലായിരുന്നു, ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇത് വന്നു? എന്നാൽ ഇതൊന്നും അറിയാത്ത മട്ടിൽ വേദ പറയുന്നുണ്ട്, മാഡം അറിയത്തില്ല എങ്ങനെ ഇവർക്ക് ധൈര്യം വന്നെന്ന്. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം അതെല്ലാം വളരെ ന്യായമുള്ള കാര്യങ്ങളാണ്. പോലീസിൽ അറിയിച്ചാലുണ്ടല്ലോ മാഡം അകത്താകും. കുറച്ച് വർഷം വന്നാൽ അകത്തേക്ക് കിടക്കേണ്ടി വരിക. നിങ്ങൾ മാത്രമല്ല, ഈ കമ്പനിയുടെ ഉടമസ്ഥനുണ്ടല്ലോ അദ്ദേഹം കൂടി അകത്ത് കിടക്കേണ്ടി വരും. അവർ പറയുന്നതെല്ലാം ന്യായമുള്ള കാര്യങ്ങളാണ്. മെറ്റേണിറ്റി ലീവ് വേണം, അവർക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു മറവ് വേണം, അവർക്ക് ബാത്റൂം ടോയ്ലറ്റ് യൂസ് ചെയ്യാനുള്ള അവകാശം അതും വേണം. ഇതൊക്കെ തന്നെയാണ് അവർ പറയുന്നത്. ഇതിനെല്ലാം സമ്മതിച്ചു കൊടുത്താൽ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവും. പിന്നെ നിങ്ങൾ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തിയിട്ടുള്ള സ്ത്രീയല്ലേ, വല്ല കേസോ കാര്യങ്ങളൊക്കെ വന്നാലുണ്ടല്ലോ നീ ഇതിൻ്റെ ഓണർക്ക് പോലും ഇതൊന്നും അറിയാത്ത കാര്യങ്ങളാണ്. ഇതെല്ലാം പുറത്ത് വന്നാലുണ്ടല്ലോ നിങ്ങൾ അകത്താകും. എന്ത് വേണം, ഇതെല്ലാം സമ്മതിച്ചു കൊടുക്കുകയല്ലേ മേഡം നല്ലതെന്ന് പറയുന്നു. വേദ പറയുന്നത് കേട്ട് മാനേജർ പേടിക്കുന്നുണ്ട്. വേദ എന്ത് വന്നാലും വേണ്ടില്ല, ഇവരെ എങ്ങനെയെങ്കിലുമൊക്കെ സോൾവ് ചെയ്യ്, നീ എന്താന്ന് വെച്ചാൽ ഒന്ന് ചെയ്യെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേദ പറയുന്നതനുസരിച്ച് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അവിടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കുകയാണ് അവർ. മെറ്റേണിറ്റി ലീവും അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഷെഡ്, അതിനുള്ള ഏർപ്പാടും എല്ലാം ഉണ്ടാക്കാമെന്ന് നമ്മുടെ മാനേജർ സമ്മതിക്കുന്നു. വളരെ നല്ല മനസ്സോടു കൂടിയൊന്നും അല്ല, നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് മാനേജർ ഇതെല്ലാം സമ്മതിക്കുന്നത്. അകത്ത് പോയിക്കൊണ്ട് പെട്ടെന്ന് തന്നെ ഓണർക്ക് കോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സാറേ ഇവിടെ ഒരു അക്കൗണ്ടൻറ്റ് വന്നിട്ടുണ്ട് പുതുതായിട്ട്, രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അവളുണ്ടല്ലോ വന്നതും ഒരു തൊഴിലാളി ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ഇപ്പോൾ തന്നെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സാറൊന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ ഓണറാണെങ്കിൽ വളരെ ഫ്രോഡായ ഒരു വ്യക്തിയാണ്. മാനേജറെക്കാളും വലിയ ഫ്രോഡാണ് ഓണർ. എന്തായാലും പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് ഓണർ സമ്മതിക്കുന്നുണ്ട്. ഒരു ദിവസം വർക്കിന് പോകുന്ന സമയത്ത് നമ്മുടെ പതിവ് പോലെ നമ്മുടെ വിക്രം ഭക്ഷണവുമായി വരുന്നുണ്ട്. എന്നിട്ട് വേദയോട് ചോദിക്കുന്നുണ്ട്, വേദ എത്ര നേരമായി നിന്നെ ഞാൻ വിളിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാത്തത്? വേദ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, വിക്രം ഫോൺ സൈലൻ്റ് ആണ്, ഇതിനുള്ളിൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എന്തിനാ നീ വിളിച്ചത്? അല്ല, നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവരുന്നതിന് മുന്നേ ഞാനൊന്ന് വിളിച്ചെന്നേ ഉള്ളൂ. വേദ പറയുന്നുണ്ട്, ദേ കൊണ്ടുവന്നല്ലോ, ഇനി എന്നെ നാണം കെടുത്താതെ നീ അങ്ങ് പോ, ചെല്ല് വിക്രം, വേഗം ചെല്ല് എന്ന് പറയാണ്. എന്നാൽ വേദയും വിക്രമും കൂടി സംസാരിച്ച് നിൽക്കുന്നത് നമ്മുടെ മാനേജർ കാണുന്നുണ്ട്. അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇത് ശ്രീനിവാസൻ സാറിൻ്റെ വലം കയ്യ് വിക്രമല്ലേ, ഇവനും ഇവളും തമ്മിൽ എന്താ ബന്ധം? പെട്ടെന്ന് തന്നെ വേദയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇതാരാ? ഇത് കേട്ട് വിക്രം അന്തം വിട്ട് അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ദേ നിങ്ങൾ എന്നെ മറന്നോ? അന്ന് നമ്മൾ കണ്ടതല്ലേ, നിങ്ങൾക്ക് എന്നെ ഓർമ്മയില്ലേ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവർ പറയുന്നുണ്ട്, ഓ ഓ ഓർമ്മയുണ്ട്, അല്ല നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്. ഉടനെ വിക്രം പറയുന്നുണ്ട്, ഇത് വേദ എൻ്റെ വൈഫാണ്. ഇത് കേട്ടതും ഒന്ന് പരുങ്ങുന്നുണ്ട് നമ്മുടെ മാനേജർ. അങ്ങനെ അവിടെ നിന്നും ശരി എന്നാൽ ഞാൻ അങ്ങോട്ട് പോവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ട്. ഇത് കണ്ട് നമ്മുടെ വിക്രം പറയുന്നുണ്ട്, കണ്ടോടി എന്നോടുള്ള ബഹുമാനമാണ്, കണ്ടില്ലേ നീ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, അത് നിന്നോടുള്ള ബഹുമാനമല്ല, ഞാൻ ഒരു ജഡ്ജിൻ്റെ മകളാണ്, എന്നോടുള്ള ബഹുമാനമാണ് ആ കാണിക്കുന്നത്. എന്തായാലും നീ പെട്ടെന്ന് അങ്ങ് പോ, ഞാൻ ഭക്ഷണം കഴിച്ച് വരുമ്പോൾ ബോക്സ് എല്ലാം കൊണ്ടുവന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രമിനെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ മാനേജർ കമ്പനിയിൽ എത്തുന്നുണ്ട്. വന്നതും എല്ലാവരെയും നോക്കുന്നുണ്ട്. മാനേജർ ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ പറയുന്നുണ്ടെങ്കിലും കമ്പനിയിലെ വിശേഷങ്ങൾ കേൾക്കാനല്ല അദ്ദേഹത്തിന് താല്പര്യം. സ്ത്രീകളെ ഇങ്ങനെ അടിമുടി നോക്കുന്നുണ്ട്. ഇതിൽ പുതുതായി വന്ന ഒരു സ്ത്രീയെ നോട്ടമിട്ടുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ചെന്ന് ചെയറിലിരുന്നതും ചോദിക്കുന്നത്, ദേ ആ നിൽക്കുന്ന ചുവന്ന സാരിയുണ്ടല്ലോ, എന്ത് കാണാൻ എന്ത് ഭംഗിയാ, ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ. ഇത് കേട്ട് മാനേജർ പറയുന്നുണ്ട്, ദേ 3 മാസമേ ആയുള്ളൂ, അതിനുശേഷം സാർ ഇവിടെ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ടാ. എന്നിട്ട് മാനേജർ ഇവിടുത്തെ വിശേഷങ്ങൾ ഇങ്ങനെ പറയുമ്പോഴേക്കും അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, ദേ നീ എനിക്കവരെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു, നീ അവരെ ഇങ്ങോട്ട് അകത്തേക്ക് വിട്, എന്ത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അകത്തേക്ക് വിട് എന്നാണ് പറയുന്നത്. എന്നാൽ മാനേജർ ഒന്ന് പരുങ്ങുന്നുണ്ട്. എന്നിട്ട് ശരി ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തിറക്കി ഇറങ്ങിക്കൊണ്ട് അവരോട് ആ സ്ത്രീയോട് പറയുന്നുണ്ട്, ദേ സാർ അകത്തുണ്ട്, സാറിൻ്റെ ടേബിൾ പൊടിയാണ്, വൃത്തികേടായി കിടക്കുന്നു, അതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ച് തുടച്ചിട്ട് വാ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ ഈ സ്ത്രീ ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് അകത്ത് ചെല്ലുന്നു. അകത്ത് ചെല്ലുന്ന ഓണർ ഈ സ്ത്രീയോട് മര്യാദയില്ലാതെ പെരുമാറുന്നുണ്ട്. ഓണർ മാനേജർ ഉച്ചത്തിൽ വിളിക്കുന്നത് കേട്ട് ഇവർ പെട്ടെന്ന് തന്നെ അകത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. ദേ നീ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി കാര്യമെല്ലാം പറഞ്ഞിട്ടല്ലേ അകത്തേക്ക് വിട്ടത്, എന്നിട്ട് ഈ സ്ത്രീ എന്താ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് ചോദിക്കുകയാണ്. അവരാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവരെ പിടിച്ചുകൊണ്ട് മാനേജർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നീ എന്താടി ഇങ്ങനെ, നിനക്ക് ഒന്ന് കണ്ടറിഞ്ഞ് നിന്നൂടെ? അദ്ദേഹം എത്ര വലിയ മനുഷ്യനാണെന്ന് അറിയാവോ? നിന്നെ പറയുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് പറയുന്നതനുസരിച്ചാൽ നീ പറയുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തു തരും. നിന്നെ ടൂറ് കൊണ്ടുപോകും, നിനക്ക് എന്താവശ്യമുള്ള സാധനങ്ങളും അദ്ദേഹം മേടിച്ചു തരും. ഇത് കേട്ട ആ സ്ത്രീ പറയുന്നുണ്ട്, ദേ എനിക്കതൊന്നും വേണ്ട, എനിക്ക് മാനമര്യാദയ്ക്ക് ജീവിച്ചാൽ മതി, എനിക്കിതിനൊന്നും പറ്റത്തില്ലെന്ന് തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ ഈ മാനേജർ സ്ത്രീ പറയുന്നുണ്ട്, ദേ അദ്ദേഹത്തിനോട് എനിക്ക് നോ പറയാൻ പറ്റത്തില്ല, പിന്നെ നോ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നിന്റെ ജീവിതം അദ്ദേഹം നശിപ്പിച്ച് കളയും. അതുകൊണ്ട് അദ്ദേഹം പറയുന്നതിനെല്ലാം അനുസരിച്ച് നിന്നോളണം, അല്ലെങ്കിൽ ഇവിടുത്തെ നിന്റെ ജോലി പോലും തെറിപ്പിക്കും അയാൾ, പിന്നെ നിനക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തുന്നുണ്ട്.
വൈകിട്ട് വീട്ടിലെത്തിയതും ഉറങ്ങാനായി കിടക്കുന്ന സമയത്ത് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം കാര്യങ്ങളെല്ലാം സോൾവ് ആയിട്ടോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്ത് കാര്യങ്ങൾ, എന്താ നീ ഉദ്ദേശിച്ചത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അല്ല കമ്പനിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്ത് പ്രശ്നങ്ങൾ? അത് നീ അറിയേണ്ടതില്ല, പക്ഷേ എല്ലാം സോൾവായി. ഞാനതെല്ലാം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നും ചേച്ചിയോടൊപ്പം പോയത്. ഇനി എല്ലാവർക്കും സുഖമായി നല്ല ഒരു സുഖമായി തന്നെ ജോലി ചെയ്യാം എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ ശരി വിക്രം, എനിക്ക് ഉറക്കം വരുന്നു, എനിക്ക് ഭയങ്കര ക്ഷീണം എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, എടി നീ ഇന്നും കിടന്ന് ഉറങ്ങുവാടി, ഞാൻ വളരെ പ്രേമത്തോടു കൂടി വന്നതാ എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. ഓ ശരി ശരി, ഞാൻ അത്ര ദുഷ്ടനൊന്നുമല്ല, നിൻ്റെ ക്ഷീണം മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട്, നീ കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാവിലെ എഴുന്നേറ്റതും പതിവ് പോലെ നമ്മുടെ ശ്രീജയും വേദയും കൂടി ജോലി പ്രവേശിക്കുന്നുണ്ട്. ഇത്തവണ കമ്പനിയുടെ മുതലാളി നോട്ടമിട്ടിരിക്കുന്നത് നമ്മുടെ ശ്രീജയാണ്. ശ്രീജയെ ഇങ്ങനെ ഡോറിൻ്റെ ഗ്യാപ്പിലൂടെ ഇങ്ങനെ കണ്ടപ്പോൾ മാനേജറെ വിളിച്ച് സംസാരിക്കുന്നത്, ദേ ആ നിൽക്കുന്ന സ്ത്രീ കണ്ടോ, എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമായി, നിങ്ങൾ ആ സ്ത്രീയെ ഇങ്ങ് അകത്തേക്ക് വിട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ ചെന്ന് ശ്രീജയോട് പറയുന്നുണ്ട്, പതിവ് പല്ലവി തന്നെ, ദേ അകത്ത് മാനേജറുടെ ടേബിളൊന്ന് തുടക്കി, എല്ലാം അടുക്കി പെറുക്കി വൃത്തിയായി വെക്കണം കേട്ടോ, അദ്ദേഹത്തിന് ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്നതൊന്നും ഇഷ്ടമല്ല, നീ ചെല്ലെന്ന് പറയുന്നുണ്ട്. എന്നാൽ നിഷ്കളങ്കയായ നമ്മുടെ ശ്രീജ ഈ സ്വഭാവമൊന്നും അറിയാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് വിശ്വസിച്ചുകൊണ്ട് അകത്തേക്ക് ഒരു ടവലെടുത്തുകൊണ്ട് ചെല്ലുന്നുണ്ട്. അകത്ത് ചെന്നതും ശ്രീജ, സാർ ഈ ബുക്സെല്ലാം എടുത്തുകൊണ്ട് വൃത്തിയാക്കണോ സാർ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ആ അതെ അതെ എല്ലാം വൃത്തിയായി തുടക്കി എന്ന് പറയുകയാണ്. ശ്രീജ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുതലാളി വൃത്തികെട്ട നോട്ടം നോക്കുന്നുണ്ട്. എന്നാൽ ശ്രീജ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പെട്ടെന്ന് മാനേജർ എഴുന്നേറ്റ് ശ്രീജയുടെ തോളിൽ പിടിക്കുന്നുണ്ട്. അയ്യോ സാർ, എന്താ ഈ കാണിക്കുന്നതെന്ന് നിലവിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നും ഓടി മാറുന്നുണ്ട് ശ്രീജ. പെട്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ മുതുകിൽ ഒരു പൊടിയിരിക്കുന്നു, അത് ഞാനങ്ങ് തട്ടിക്കളഞ്ഞതാ, എന്താ തട്ടിക്കൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ശ്രീജയുടെ കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം വരുന്നുണ്ട്. ശ്രീജയ്ക്ക് ഇത് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ വളരെ പേടിച്ച് നിൽക്കുകയാണ് ശ്രീജ. ദേ ഇവിടെയൊക്കെയാണ് ഇങ്ങനെ നിൽക്കുന്ന സംഭവിക്കാത്തുള്ളൂ, ഇവിടെ നിന്നും പുറത്തേക്കൊന്ന് പോയി നോക്കണം, ഇതൊക്കെ സാധാരണമാണ്, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ മേടിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജയുടെ കയ്യിൽ അദ്ദേഹം കയറി പിടിക്കുന്നുണ്ട്. സാർ എന്നെ വിട്, എന്നെ വിടെന്നും പറഞ്ഞുകൊണ്ട് കുതറി മാറിക്കൊണ്ട് അടിക്കാനായി ഓങ്ങുന്നുണ്ട് ശ്രീജ. അദ്ദേഹം ശ്രീജയുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ദേ എന്താടി ഇത്, നീ എന്നെ അടിക്കാനായോ? എടി സുലോചനെ സുലോചനെ എന്ന് വിളിക്കുകയാണ്. മാനേജർ ഇങ്ങനെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് വിളിക്കുകയാണ്. സുലോചനയാണെങ്കിൽ പുറത്തിങ്ങനെ ഓണറും വിളിക്കുന്നതും കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. റൂമിലേക്ക് ആരും പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു സെക്യൂരിറ്റിയെ പോലെ ഡോറിനടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഓണറുടെ സൗണ്ട് കേട്ട് സുലോചന അകത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. സാർ, എന്താ സാർ? എന്താ സുലോചന, നീ ഇവൾക്ക് ഇതൊന്നും പറഞ്ഞു കൊടുത്തില്ലേ? എന്ത് വേണമെങ്കിലും ഇവൾക്ക് ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് നിനക്ക് പറയാമായിരുന്നില്ലേ? ഇതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാതെയാണോ നീ ഇവളെ അകത്തേക്ക് വിട്ടിരിക്കുന്നത്? കൊണ്ടുപോടി അവളെ, അവളെന്നെ അടിക്കാൻ കയ്യോങ്ങി എന്ന് പറയാണ്. ദേ നീ എന്താടി ചെയ്തത്, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജയുടെ കൈ പിടിച്ചുകൊണ്ട് സുലോചന പുറത്തേക്ക് പോകുന്നുണ്ട്. മാനേജർ ശ്രീജയുടെ കൈയും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വളരെ വഴക്ക് പറയാണ്. എന്താടി നീ ഈ ചെയ്തത്? നിനക്ക് ബുദ്ധിയില്ലേ? അദ്ദേഹം പറഞ്ഞതനുസരിച്ച് നീ നിന്നാലുണ്ടല്ലോ നിനക്ക് ഒരു മാസത്തെ ശമ്പളമുണ്ടല്ലോ, ഒരു ദിവസം കൊണ്ട് സമ്പാദിക്കാം. നീ അദ്ദേഹം പറയുന്നത് പോലെ അനുസരിക്ക്. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, എനിക്ക് പറ്റത്തില്ല, അങ്ങനെ ഞാൻ ജീവിക്കണമെങ്കിൽ ഞാൻ മരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് പറ്റത്തില്ല, നിങ്ങൾ എന്താന്ന് വെച്ച് ചെയ്യ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഈ സംസാരിക്കുന്നതെല്ലാം നമ്മുടെ വേദ കാണുന്നുണ്ട്. ശ്രീജ കരയുന്നതും വേദ കാണുന്നുണ്ട്. എന്തിനാണ് ശ്രീജ കരയുന്നതെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നില്ല. ശ്രീജ ടെറസിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. വേദ പിറകെ ചെല്ലുന്നുണ്ട്. എന്ത് പറ്റി ചേച്ചി, എന്തിനാ ഇങ്ങനെ കരയുന്നത്, കാര്യം പറ എന്ന് പറയുമ്പോൾ ശരിയല്ല ചേച്ചി വേദ, ഇത് ഒന്നും ശരിയല്ല, നമ്മുടെ മാനേജർ മാത്രമല്ല ഈ ഓഫീസേ ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ടാണ് കരയുന്നത്. ചേച്ചി കാര്യം പറയുമെന്ന് പറയുമ്പോൾ റൂമിനുള്ളിൽ നടന്ന സംഭവങ്ങളെല്ലാം പറയുന്നുണ്ട് ശ്രീജ. അദ്ദേഹം തന്നെ കയറി പിടിച്ചു എന്നുള്ള വിവരം പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഓ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിലേ ഈ നിലയിൽ ഇവിടെയുള്ള എല്ലാ സ്ത്രീകളോടും അദ്ദേഹം പെരുമാറിയിട്ടുണ്ടാവും. ഇതങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. ഇത് ചേച്ചിക്ക് മാത്രമല്ല ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടാവുക. എന്തായാലും ഞാൻ അന്വേഷിക്കട്ടെ, ചേച്ചി വാ, നമുക്കിത് ചോദിച്ചേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജയുടെ കൈ പിടിച്ചുകൊണ്ട് വേദ നമ്മുടെ മാനേജർ അടുത്തേക്ക് വരികയാണ്. അവർ ഹാളിലെത്തിയതും മാനേജരും ഓണറും കൂടി റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അദ്ദേഹം ഇവരെ കണ്ടിട്ട് പറയുന്നുണ്ട്, എന്താടി സുലോചന ഇത്, ഇവള് എൻ്റെ റൂമിലേക്ക് ആരോടും ചോദിക്കാതെ ഒരു പെർമിഷൻ പോലും ചോദിക്കാതെ തള്ളിക്കയറി വന്നു. ഇപ്പോഴിതാ എൻ്റെ മുന്നിൽ നേർക്കുനേർ നിൽക്കുന്നു. ഇത് കേട്ടിട്ട് സുലോചന പറയുന്നുണ്ട്, എന്താ വേദ ഇത്, നിന്റെ ഭർത്താവ് റൗഡിയാണെന്ന് വിചാരിച്ചിട്ടാണോ നിനക്ക് ഇത്ര അഹങ്കാരം എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വേദയെ അടിക്കാനായി സുലോചന കയ്യോങ്ങുന്നുണ്ട്. ആ കയ്യിൽ കയറി പിടിക്കുകയാണ് വേദ. എന്നിട്ട് തിരികെ സുലോചനയുടെ ചകിട്ടതൊന്ന് കൊടുക്കുന്നുണ്ട്. സുലോചനയുടെ കൈ അങ്ങ് പിറകിലോട്ട് പിടിച്ച് വളയ്ക്കുകയാണ് വേദ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടി നീയൊരു സ്ത്രീയല്ലേ, എന്നിട്ട് ഇവനക്ക് കൂട്ടിക്കൊടുക്കാൻ നിൽക്കുവാണോ? നിന്നെ വിശ്വസിച്ചല്ലേ ഇവരെയുള്ളവരെല്ലാം ജോലി ചെയ്യുന്നത്, എന്താടി ഈ വൃത്തികെട്ട പരിപാടിക്കൊക്കെ നീ നിൽക്കുന്നത് എന്തിനാ എന്നും പറഞ്ഞുകൊണ്ട് വേദ രണ്ട് കൊടുക്കുന്നുണ്ട് വീണ്ടും. എന്നിട്ട് അങ്ങ് തള്ളിയിടുവാണ്. എന്നിട്ട് ശ്രീജയോട് പറയുന്നുണ്ട്, ചേച്ചി നീ അവളുടെ കാര്യം നോക്ക്, ഇദ്ദേഹത്തോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്നാൽ ശ്രീജ സാരി അങ്ങ് മടക്കി കുത്തിക്കൊണ്ട് വേഗം സുലോചനയുടെ അടുത്ത് ചെന്ന് സുലോചന ഇട്ടങ്ങ് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം കൊടുക്കുവാണ്. അവളെ നിലത്തിട്ടങ്ങ് ചവിട്ടി കൂട്ടുന്നുണ്ട് ശ്രീജ.
ഇത് കൈകളെല്ലാം പിറകിലേക്ക് കെട്ടിക്കൊണ്ട് ഓണറുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, എന്താടാ പരദേശി, എന്താ നീ വിചാരിച്ച് വിരിച്ചിരിക്കുന്നത്? കാണുന്ന പെണ്ണുങ്ങളെല്ലാം നിനക്ക് വേണമെന്നാണ് നിന്റെ വിചാരം അല്ലേടാ? അതെടി, അങ്ങനെ തന്നെയാണ്. എൻ്റെ സ്വഭാവം അതാണ്. എൻ്റെ കയ്യിൽ പണമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും എനിക്ക് ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചെടുക്കാറുണ്ട്. പിന്നെ എൻ്റെ മാനേജറുടെ ദേഹത്ത് നീ കൈവച്ചു, അതിന് നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ പോലീസിനെ വിളിക്കും എന്ന് പറയുകയാണ്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഓ നീ പോലീസിനെ വിളിക്കണ്ട, ഞാൻ തന്നെ വിളിച്ചോളാം, അതിനു മുൻപ് കുറച്ച് പരിപാടിയുണ്ട് എന്ന് പറയുകയാണ് വേദ. ഇതും പറഞ്ഞുകൊണ്ട് വേദ ഓണറെ അടിച്ച് തുമ്പില്ലാതാക്കുന്നുണ്ട്. ഓ, വേദ പഠിച്ച കരാട്ടയെല്ലാം ഓണർക്കിട്ട് ഓണറുടെ ദേഹത്തിട്ടാണ് പരീക്ഷിക്കുന്നത്. നന്നായി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടുകണ്ടാണ് നമ്മുടെ വിക്രമും ഫ്രണ്ടും കൂടി അങ്ങോട്ട് കയറി വരുന്നത്. വിക്രം ഓടിച്ചെല്ലാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മുടെ സ്റ്റീഫൻ പിടിച്ചു നിർത്തുന്നുണ്ട്. എങ്ങോട്ടാ ഈ ഓടുന്നത്? ദേ വേദയ്ക്ക് എന്തോ പ്രശ്നമുണ്ടടാ, കണ്ടില്ലേ, അവിടെ ആകെ പ്രശ്നമാണ്, ഞാൻ ചെല്ലട്ടെ എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് സ്റ്റീഫൻ പറയുന്നുണ്ട്, ദേ ചേച്ചിക്കല്ല പ്രശ്നം, ഒന്ന് സൂക്ഷിച്ചു നോക്ക്, ചേച്ചി അവനെ ഇട്ട് അടിക്കുന്നത് ഒരു ചത്ത പാമ്പിനെ ഇട്ടിട്ടാണ് ചേച്ചി അടിക്കുന്നത്. പിന്നെ എന്തിനാ വിക്രം ചേട്ടാ ഈ പേടിക്കുന്നത്? അങ്ങോട്ട് പോവേണ്ട ആവശ്യമൊന്നുമില്ല, ചേച്ചി തന്നെ കൈകാര്യം ചെയ്തോളും. വേദയുടെ അടി കണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ വായി പൊളിച്ച് നോക്കി നിൽക്കുക. അപ്പോൾ സ്റ്റീഫൻ പറയുന്നുണ്ട്, ഞാൻ വിക്രം ചേട്ടൻ്റെ അടി മാത്രമേ കണ്ടിട്ടുള്ളൂ, എന്തായാലും ചേച്ചിയുടെ അടി കാണാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി. എന്നാലും ചേട്ടാ എന്തൊരു അടിയാ ഇത്, ചേട്ടൻ അടിക്കുന്നതിനേക്കാൾ 10 മടങ്ങ് അടിയാണല്ലോ ഈ കാണുന്നത്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഇത് കേട്ട് വിക്രമിന് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നാലും ഇത് എന്തിനായിരിക്കും ഈ അടിയുണ്ടായത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് വിക്രം. അങ്ങനെ ഓണറുടെയും സുലോചനയുടെയും കൈകളെല്ലാം കെട്ടിയിട്ട് അവിടെ ഇടുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇനി ഞാൻ പോലീസിനെ വിളിച്ചോളാം, ഇനി പോലീസ് വരേണ്ട സമയമായി. നിങ്ങൾ വിളിച്ചിട്ടല്ല പോലീസ് വരേണ്ടത്, ഞങ്ങൾ വിളിച്ചിട്ടാണ്, ഞാൻ വിളിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട് വേദ. അപ്പോഴേക്കും പോലീസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ വേദ വിളിച്ചത് പ്രകാരം പോലീസ് വരുന്നുണ്ട്. എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇവിടെയുള്ള സ്ത്രീകളോടെല്ലാം വർക്കേഴ്സിനോടെല്ലാം ഇവർ മര്യാദയില്ലാതെ പെരുമാറുന്നു, ഇദ്ദേഹം വളരെ മോശമായിട്ടാണ് ഇവരോട് ബിഹേവ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇത് കേൾക്കുന്ന ഓണർ പറയുന്നുണ്ട്, ഇവർ വെറുതെ പറയുന്നതാണ്, ഇവരെ പക്കാ ഫ്രോഡ് സ്ത്രീകളാണ്, ഞങ്ങളോട് ക്യാഷ് ചോദിച്ച് അത് കൊടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കെട്ടിച്ചമച്ച കഥയുണ്ടാക്കുന്നതെന്ന് പറയുന്നു. ഇവിടെ ആരും ഞങ്ങൾക്കെതിരായിട്ട് ഒരു കേസും പറയത്തില്ല, ഒരു പെറ്റീഷനും തരത്തില്ല എന്ന് പറയുന്നു. അപ്പം ഇങ്ങനെ പോലീസുകാരൻ പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും പെറ്റീഷൻ തന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഓരോ സ്ത്രീകളായി ഇങ്ങനെ മുന്നോട്ട് വരികയാണ്. ഞാൻ തരാം, ഞാൻ തരാം, കേസ് തരാം, ഞാൻ പെറ്റീഷൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളോട് എല്ലാവരോടും ഇദ്ദേഹം മര്യാദയില്ലാതെ പെരുമാറിയിട്ടുണ്ട് എന്ന് പറയുകയാണ്.
അങ്ങനെ മാനേജറെയും ഓണറെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ വേദ അവിടുത്തെ വർക്കേഴ്സിനോട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ദേ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഒന്നും ഇവരാരെയും പേടിച്ച് ജീവിക്കേണ്ടതില്ല. നമുക്ക് പറ്റാത്തൊരു പ്രവൃത്തി, മോശമായ പ്രവൃത്തി ആരിൽ നിന്നെങ്കിലും ഉണ്ടായാൽ അപ്പം തന്നെ നമ്മൾ പ്രതികരിച്ചിരിക്കണം. കണ്ടില്ലേ ഇതുപോലെ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്ത് പിറകിൽ നിന്ന് ക്ലാപ്പ് ചെയ്യുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ അങ്ങോട്ട് നോക്കുന്ന സമയത്ത് വിക്രമും സ്റ്റീഫനും കൂടി നിന്ന് കൈ കൊട്ടുന്നത് കാണാം.